പ്രായം 73 വയസ്സ്. ഹെവി ലൈസൻസ് ഉൾപ്പെടെ 12-ലധികം ലൈസൻസുകൾ. സ്വന്തമായി ഡ്രൈവിംഗ് സ്കൂൾ. മണിയമ്മ ചില്ലറക്കാരിയല്ല.
എനിക്ക് ഫോർ വീലർ തൊട്ട് ഹസാഡസ് വരെയുള്ള ലൈസൻസ് ഉണ്ട്. ആദ്യം ഫോർ വീലർ ലൈസൻസ് 81-ലാണ് എടുത്തിട്ടുള്ളത്. 88-ലാണ് ഹെവി ലൈസൻസ് എടുത്തത്. അത് കഴിഞ്ഞ് 2014 ആയപ്പോഴാണ് എക്യുപ്മെൻസിൻ്റെ എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിയ, അപ്പോൾ അതിനനുസരിച്ച് എല്ലാ ലൈസൻസും എടുത്ത്. സ്ത്രീകളും ഇപ്പോൾ ധാരാളമായിട്ട് ഹെവി ലൈസൻസ് എടുക്കാൻ വരണുണ്ട്. പിന്നെ കാണുമ്പോൾ പറയണ, ആ മണിയമ്മയ്ക്ക് ഓടിക്കാമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഓടിച്ചുകൂടാ? അല്ലെ ഇപ്പോൾ പ്രായം കുറഞ്ഞ സ്ത്രീകളൊക്കെ ഉണ്ട്, അവർ ലൈസൻസ് എടുത്തു വെച്ചിട്ടുണ്ടാവും, പക്ഷെ അവർക്ക് വണ്ടി ഓടിക്കാനുള്ള ഒരു ധൈര്യം കിട്ടണില്ല. അതൊന്നാമത് ടെൻഷൻ, പേടിയൊക്കെ കൊണ്ടാണ്. അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ കോൺഫിഡൻ്റ് ആയിരിക്കുക, നമുക്ക് നല്ല പേഷ്യൻസ്, ക്ഷമ ഉണ്ടാകുക. ഇപ്പൊ ഒരു തൊഴിലിനാണെങ്കിലും വണ്ടി പഠിക്കുക. ഇപ്പൊ വെയർ ഹൗസിങ്, ആമസോൺ അങ്ങനെയൊക്കെയുള്ള സ്ഥലത്തൊക്കെ ഈ ഫോർക്ക് ലിഫ്റ്റ്, ബോബ് ക്യാറ്റ് അങ്ങനെയുള്ള വണ്ടികളൊക്കെ ഓടിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ ലേഡീസിനും ആ കാര്യത്തിലൊക്കെ മുന്നോട്ട് വരാം. എല്ലാവരും തന്നെ ഈ ഡ്രൈവിങ് അറിഞ്ഞിരിക്കണം. ഇപ്പൊ നമ്മുടെ വീട്ടിലൊരാൾക്ക് പാടില്ല, അയാളെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, വണ്ടി വീട്ടിലുണ്ടായിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു കാരണം വരുമ്പോൾ എല്ലാവരും തന്നെ ഡ്രൈവിങ് പഠിച്ചിരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.